വാണങ്ങളുടെ അടിവേര് തേടിയുള്ള യാത്ര അവസാനിച്ചത് ഇവിടെയാണ്.
തന്ത തല്ലിട്ടടി കട്ടൗട്ട്, ചുണ്ടിന്റെ ഇടയിൽ പുള്ളിപ്പ്, നാട്ടുകാരെ വിളി തന്തയ്ക്ക്, ഞാനും കേങ്ങും കട്ടയ്ക്ക്.
പുതിയ വാണങ്ങളെ വാർത്തെടുക്കാൻ പഴയ വാണങ്ങളായ ഈ മൂന്ന് തൃക്കാവടികളും തുടങ്ങിയതാണ് ഈ അക്കാഡമി, the വാണംസ് അക്കാഡമി.
വന്ന് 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 വാണം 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 വാണം.
അണ്ണാ, എനിക്ക് വാണാവണം. ഇന്ന് അവന്മാർക്ക് ഇവിടെ പെണ്ണുള്ളൂ.
വാണാവണേല് ആദ്യം വണ്ടി വേണം.
വണ്ടിയില്ല അണ്ണ.
മച്ചാൻ, അത് വീട്ടുകാരെ പിടിച്ചിടിച്ച് ഫാനിൽ കയറിട്ട് തൂങ്ങാൻ നിന്നാ മതി. അപ്പൊ ക്യാഷ് കൈ കിട്ടും. എന്നിട്ട് വണ്ടി ഇറക്കുമ്പോ ഡാഡ്സ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റോറിയും.
ക്യാഷ് കിട്ടിയ വണ്ടി നമ്മ ഡൽഹിയിൽ നിന്ന് ഇറക്കി തരും. അതാകുമ്പോ എഞ്ചിൻ കംപ്ലൈന്റ് ഉണ്ടാവില്ല.
അതെന്ത്?
എഞ്ചിൻ കാണില്ലല്ലോ. വണ്ടി കിട്ടിയ ഡെയിലി ഫീൽഡ് വർക്ക് ഉണ്ട്.
പിള്ളേർ വരുന്ന ടൈം സ്കൂളിന്റെ ഫ്രണ്ടിൽ കൂടെ എഞ്ചിൻ കാര്യം വരെ ഫസ്റ്റ് ഗിയറിൽ അങ്ങ് പോകണം.
അപ്പൊ വണ്ടി എത്തൂലേ?
ആ, അപ്പൊ സെക്കൻഡ് ഗിയർ ഇടണം.
ഇത് വല്ല നടക്കൂ?
നടക്കാത്തെന്താ ബ്രോ?
അത് തന്നെ, പണ്ടെണ്ണ ഇതേപോലെ റൈഡിന് പോയപ്പോ അല്ല, വണ്ടി കത്തിപ്പോയത്.
ഇത്രയൊക്കെ ആകുമ്പോ മച്ചനോട് ഒരു പോക്സ് സെറ്റ് ആവും.
ഓസ്കേ, അതൊന്നും വേണ്ട.
അല്ല, നിനക്ക് ഏത് പെണ്ണ് കിട്ടാണ്ടാ? വിവരം വെച്ച് എന്റെ അടുത്ത് പോയാ വാണത്തിന്റെ മൂട്ടി കൊളുത്തി മേലോട്ട് വിടും മച്ചാനെ.
പെണ്ണ് സെറ്റായ വീക്കിൽ മൂന്ന് റീല് മസ്റ്റ്.
അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിൽ കുറെ ഓരോന്ന് കഴപ്പ് തരിപ്പെന്നൊക്കെ കമന്റ് ഇടും.
അവന്മാരുടെ ഒരൊറ്റ ചോദ്യം, നമ്മൾ കഴപ്പ് കാണിച്ച് ചാവാൻ പോകുമ്പം ഒറ്റയ്ക്ക് ചാവുന്നില്ലല്ലോ, വഴി കൂടെ മര്യാദയ്ക്ക് പോണ ഒരുത്തനെ കൂടെ കൊണ്ടല്ലേ പോകുന്നുള്ളൂ.
അമ്മേ.